ക്രിസ്തുവിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ നാം കണ്ടുമുട്ടുക അന്ധനായ ഒരു യാചകനെയാണ്. യേശുവും ശിഷ്യന്മാരും ഒരു ചെറിയ ജനക്കൂട്ടവും ജെറിക്കോയിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ വഴിയരികിൽ കിടന്നിരുന്ന അന്ധനായ യാചകൻ ദാവീദിൻ്റെ പുത്ര തന്നിൽ കനിയണമേ എന്ന് വിളിച്ചുകൊണ്ട് യേശുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. ഇത് കാണുന്ന ശിഷ്യന്മാർ അവനെ തടയുകയാണ്. അവനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തൊരു മണ്ടനാണ്, ഇതാരാണ് ഈ കടന്നു പോകുന്നതെന്ന് നിനക്കറിയോ? നസ്രായനായ യേശുവാണ്. നീ വെറുതെ ഇവിടെ കിടന്നൊരു സീനുണ്ടാക്കണ്ട, നിനക്കൊരു കോമൺ സെൻസ് ഇല്ലേ? ഇങ്ങനെയൊക്കെ പറഞ്ഞ് ശിഷ്യന്മാർ ആ യാചകനെ തടയുകയാണ്. യേശുവിൻ്റെ മുമ്പിൽ നിന്ന് അവനെ മാറ്റുകയാണ്. പക്ഷേ ഇതൊന്നും തന്നെ തളർത്തുകയില്ല എന്ന മട്ടിൽ ആ യാചകൻ യേശുവിൻ്റെ അടുക്കിലേക്ക് വീണ്ടും വരികയാണ്. ദാവീദിൻ്റെ പുത്ര തന്നെ കനിയണമേ എന്ന് പറഞ്ഞുകൊണ്ട്. ആ യാചകൻ ക്രിസ്തുവിൻ്റെ അടുക്കൽ നിന്നും അനുഗ്രഹവും വാങ്ങി അവനെ സ്തുതിച്ചുകൊണ്ട് മടങ്ങിപ്പോവുകയാണ്. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ സുവിശേഷത്തിൽ രണ്ട് തരം മനുഷ്യരെ നാം കണ്ടുമുട്ടുന്നുണ്ട്. ഒന്ന്, ആ അന്ധനായ യാചകൻ. ആ യാചകനെ നാം കണ്ടുമുട്ടുക വഴിയരികിലാണ്. സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട ഒരു പറ്റം മനുഷ്യരുടെ പ്രതീകമാണ് ഈ അന്ധനായ യാചകൻ. നിറത്തിൻ്റെയും ജാതിയുടെയും ഒക്കെ പേരിലാകാം, അല്ലെങ്കിൽ രോഗങ്ങളാൽ വലയുന്ന കുറേ മനുഷ്യരാകാം, രോഗത്തിൻ്റെയും പീഡനങ്ങളുടെയും പട്ടിണിയുടെയും ഒക്കെ പേരിൽ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരാകാം, സമ്പത്ത് സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നുമില്ലാത്തവനായി തഴയപ്പെട്ട് ജീവിക്കുന്ന ഒരവസ്ഥയാകാം. അങ്ങനെ അങ്ങനെ പല പല സാഹചര്യങ്ങളിൽ സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട ഒരു പറ്റം ജനങ്ങളുടെ പ്രതീകമാണ് ഇന്നത്തെ ഈ അന്ധനായ യാചകൻ. പ്രിയമുള്ളവരെ, ഈ അന്ധനായ യാചകൻ അത്ര വലിയ വിഡ്ഢിയൊന്നുമല്ല. കാരണം സുവിശേഷത്തിൽ നാം കാണുന്നുണ്ട്, അവന് ക്രിസ്തുവിനെക്കുറിച്ചൊരു ബോധ്യമുണ്ടായിരുന്നു. ക്രിസ്തുവിനെക്കുറിച്ച് അവൻ പലരോടും തിരക്കിയിരുന്നു. ക്രിസ്തു ചെയ്ത അത്ഭുതങ്ങളൊക്കെ അവന് ഒട്ടുമിക്കതും തന്നെ പരിചയമുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ ക്രിസ്തുവിനെ തന്നെ സുഖപ്പെടുത്താൻ കഴിയുമെന്ന് അവന് ബോധ്യമുണ്ടായിരുന്നത്. ദാവീദിൻ്റെ പുത്ര തന്നെ കനിയണമേ എന്നാണ് ആ യാചകൻ വിളിച്ചപേക്ഷിക്കുക. ഒന്നാമതായി പ്രിയമുള്ളവരെ, നമ്മളും ആ യാചകനെ പോലെ, ആ അന്ധനായ യാചകനെ പോലെ തൻ്റെ കുറവുകളിൽ നിന്ന് പോലും പൂർണ്ണമായ അറിവിലേക്ക്, പൂർണ്ണമായ ജ്ഞാനത്തിലേക്ക് വളരാനായിട്ട് ശ്രമിക്കണം. നമ്മളും തിരഞ്ഞിറങ്ങണം പൂർണ്ണമായ സത്യത്തെ. അങ്ങനെ ദൈവത്തെ നാം കണ്ടെത്താനായിട്ട് സാധിക്കണം. രണ്ടാമതായി പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ എല്ലാം തികഞ്ഞതിന് ശേഷം നമുക്കൊരിക്കലും ദൈവത്തെ തേടാൻ സാധിക്കുകയില്ല. നമ്മുടെയൊക്കെ കുറവുകളിൽ നിന്ന് പോലും നമുക്ക് ദൈവത്തെ തേടാനായിട്ട് സാധിക്കണം. യാചകനെ പോലെ അവൻ അവൻ്റെ കാഴ്ചയില്ലാത്ത അവസ്ഥയിൽ നിന്നും വെറും യാചകനായിരുന്ന അവസ്ഥയിൽ നിന്ന് പോലും കുറവുകൾ പരിഗണിക്കാതെ അവൻ ദൈവത്തെ തേടാനായിട്ട് ഇറങ്ങിത്തിരിച്ചു. നമ്മുടെയൊക്കെ ഇല്ലായ്മകളിൽ നിന്ന് പോലും നമുക്ക് ദൈവത്തെ തേടാൻ സാധിക്കണം. എല്ലാം തികഞ്ഞതിന് ശേഷം നമുക്കൊരിക്കലും ദൈവത്തെ തേടാൻ സാധിക്കുകയില്ല. രണ്ടാമതായി നാം കണ്ടുമുട്ടുക ശിഷ്യന്മാരെയാണ്. സുവിശേഷത്തിൽ നാം കാണുന്നുണ്ട്, ശിഷ്യന്മാർ യേശുവിന് മുമ്പേ നടന്നു. യേശുവിനെ മുമ്പേ നടന്നു എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, അവർ യേശുവിന് വഴിയൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്ത് അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളെയൊക്കെ യേശുവിനെ പരിചയപ്പെടുത്തി, അങ്ങനെ യേശുവിൻ്റെ ഒപ്പം യേശുവിൻ്റെ കൂടെയുള്ള കുറച്ച് മനുഷ്യർ, അതായിരുന്നു ശിഷ്യന്മാർ. പക്ഷേ അവർ യഥാർത്ഥത്തിൽ ക്രിസ്തു ആരാണ് എന്ന് തിരിച്ചറിയാൻ മറന്നുപോയി. നമ്മളൊക്കെ ദേവാലയത്തിൽ പാടുന്നൊരു പാട്ടുണ്ടല്ലോ, കൂടെ നടന്നവൻ കുർബാനയാണെന്ന് കണ്ടറിയാൻ എന്തേ വൈകിയത്ര, കുപ്പയിൽ കണ്ടത് മാണിക്യമാണെന്ന് തിരിച്ചറിയാൻ എന്തേ മടിച്ചതിത്ര. ഇതുപോലെ തന്നെയായിരുന്നു ആ ശിഷ്യന്മാരുടെ അവസ്ഥ. യാചകൻ്റെ ചോദ്യത്തിന് ശിഷ്യന്മാർ കൊടുക്കുന്ന മറുപടി നസ്രായനായ യേശുവാണ് ഇതെന്നാണ്. വെറും മാനുഷികമായി ജോസഫിൻ്റെയും മേരിയുടെയും മകനാണ് എന്നാണ് അവർ തിരിച്ചറിഞ്ഞത്. പക്ഷേ യാചകൻ ദാവീദിൻ്റെ പുത്ര തന്നിൽ കനിയണമേ എന്നാണ് വിളിച്ചപേക്ഷിക്കുക. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ കൂടെ നടന്ന മനുഷ്യർ അവർ യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ തിരിച്ചറിയാൻ മറന്നുപോയി. ക്രിസ്തുവിൻ്റെ ഹൃദയം തിരിച്ചറിയാൻ മറന്നുപോയി. ക്രിസ്തുവിൻ്റെ മനസ്സ് എപ്പോഴും സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരിലാണ് എന്ന് അവർ തിരിച്ചറിയാൻ മറന്നുപോയി. ക്രിസ്തുവിൻ്റെ ഒപ്പം നടന്നിരുന്ന ആ ശിഷ്യന്മാർ. നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇതുപോലെ തന്നെയാണ് സംഭവിക്കുക. നമ്മളും ദൈവത്തോടൊപ്പം സഞ്ചരിക്കുന്നവരാണ്. ദൈവം നമ്മുടേതാണ്, ക്രിസ്തു നമ്മുടേതാണ്, അവൻ്റെ ഒപ്പമാണ് നമ്മൾ, ക്രിസ്തു നമ്മോടൊപ്പമാണ് എന്നൊക്കെ പറയുന്നവരാണ് നാം. പക്ഷേ അവൻ്റെ ഹൃദയം സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരിലാണ് എന്ന് നാം തിരിച്ചറിയാതെ പോകുന്നുണ്ട്. രണ്ട് കാര്യങ്ങളാണ് നാം കണ്ടത്. ഒന്ന്, അന്ധനായ യാചകൻ അവൻ അവൻ്റെ കുറവുകളിൽ നിന്ന് പോലും ദൈവത്തെ വിളിച്ചപേക്ഷിക്കാൻ തയ്യാറായി. നമുക്കെല്ലാം തികഞ്ഞതിന് ശേഷം ഒരിക്കലും ദൈവത്തെ വിളിക്കാനോ അവനോടൊപ്പമായിരിക്കാനോ സാധിക്കുകയില്ല. അപ്പോൾ നമ്മളൊക്കെ ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് പോലും ദൈവത്തെ സ്തുതിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. രണ്ടാമതായി, ശിഷ്യന്മാരെ പോലെ ക്രിസ്തുവിൻ്റെ ഒപ്പം നടന്ന മനുഷ്യർ, നമ്മളും അതുപോലെയാണ്. ദൈവം നമ്മുടേതാണ്, ക്രിസ്തു നമ്മോടൊപ്പമാണ്, നാമും ക്രിസ്തുവിനോട് കൂടെയാണ് എന്നൊക്കെ പറയുന്നവരാണ് നാമും. പക്ഷേ ക്രിസ്തുവിൻ്റെ മനസ്സ് അത് എവിടെയാണ് എന്ന് തിരിച്ചറിയാൻ നാം മറന്നുപോയി. അത് സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട മനുഷ്യരിലാണ്. പ്രിയമുള്ളവരെ, ഈ ഞായറാഴ്ച നമുക്കും പ്രാർത്ഥിക്കാം. ക്രിസ്തുവിനെ ഏതൊരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടും വിളിച്ചപേക്ഷിക്കാനും അതുപോലെ തന്നെ ക്രിസ്തുവിൻ്റെ മനസ്സറിഞ്ഞുകൊണ്ട് സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടവരിലാണ് ക്രിസ്തുവിനെ തിരിച്ചറിയേണ്ടതെന്ന ബോധ്യത്തിലൂടെ വളരാനായിട്ട് നമ്മളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.